ജാമിഅ നൂരിയ അറബി കോളേജിന്റെ അറുപത്തിരണ്ടാം വാർഷിക അറുപതാം സനദ്ദാന സമ്മേളനത്തിലേക്ക് നിങ്ങളെല്ലാവരെയും വളരെ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എമാർ, ഈ ഉദ്ഘാടന സെഷനിൽ പങ്കെടുക്കേണ്ട എം എൽ എമാർ Manjalamkuzhi Ali M L A, advocate U A Latheef M L A, advocate N Shamsuddin M L A, അതുപോലെ തന്നെ നമ്മുടെ കോളേജ് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷൻ മുൻ വിദ്യാഭ്യാസ മന്ത്രി നമ്മുടെ പ്രിയപ്പെട്ട നാലകത്ത് സൂപ്പി സാഹിബ്, എം സി മായിനാജി, നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത്, നമ്മുടെ ജാമിഅയുടെ ഗുണഭോക്താവ്, ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ലാത്ത വിധം ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സാമൂഹ്യ പ്രതിബദ്ധതയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ ശംസുദ്ദീൻ.
ജാമിഅയുടെ പ്രസിഡന്റും കേരളീയ മുസ്ലിം സമൂഹത്തിന്റെ ചൈതന്യവത്തായ നേതൃത്വം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവർകളെ.
അസ്സലാമു അലൈക്കും. ഇന്ന് റജബ് മാസപ്പിറവി വിവിധ ഭാഗങ്ങളിൽ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നാളെ റജബ് ഒന്നായി പ്രഖ്യാപിച്ചതായി ഇവിടെ വിവരറിയിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമദാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമദാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമദാൻ. ആമീൻ. അസ്സലാമു അലൈക്കും.
കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ നേതൃത്വത്തിൽ വന്ന ശേഷമാണ് പ്രസിഡന്റായത്. അത് ശരിയാണ്. എങ്ങനെയാ പ്രസിഡന്റായത് നിങ്ങൾ? അതുവരെയുള്ള സ്ഥിതി എന്ന് പറഞ്ഞാല് സുന്നികൾക്ക് ഒരു ഗുണം ചെയ്യില്ല, പക്ഷേ വോട്ട് സുന്നികൾക്ക് വേണം. ഒരു സമ്മേളനം നടത്തിയവരെ അതിന്റെ ആനുകൂല്യം അവർക്ക് വേണം. അപ്പൊ ആകെ നമുക്ക് ഉണ്ടായത് പട്ടിക്കാട്ട് സമ്മേളനം ഉണ്ടാകാം, ഇടയ്ക്കൊരു താലൂക്ക് സമ്മേളനം ഉണ്ടാവും. പട്ടിക്കാട് സമ്മേളനമൊക്കെ അധ്യക്ഷൻ ലീഗിന്റെ പ്രസിഡന്റ്, ഉദ്ഘാടനം ലീഗിന്റെ മന്ത്രി, മുഖ്യപ്രസംഗം ലീഗിന്റെ എം പി. പിന്നെ മുസ്ലിംമാർക്ക് എന്താ പണി? അത് സ്വാഗതം നന്ദിയും പറയലാണ്. അത് സ്വാഗതം പറയുമ്പോഴൊക്കെ നമ്മളാണ് എത്തിപ്പെടൂല, നന്ദി ആകുമ്പോഴൊക്കെ നമ്മൾ പോരും ചെയ്യും. പിന്നെ ഈ മുസ്ലിംമാരെന്താ പറഞ്ഞതെന്ന് പൊതുവെ നമ്മൾ കേൾക്കലില്ല. രാവിലെ ചന്ദ്രിക അങ്ങോട്ട് എടുത്ത റഹ്മാനായ റബ്ബെ സി എച്ച് ചൂണ്ടിക്കാട്ടി, സേട്ടു സാഹിബ് വരച്ചു കാട്ടി. ഇവരെ കൊരക്കലും വരക്കലും ചാടലും അല്ലാതെ മുസ്ലിംമാരെന്ത് പറഞ്ഞു അത് ഇവര് അനുവദിക്കൂല. എന്നാൽ എ പി അബൂബക്കർ മുസ്ലിയാർ വന്ന ശേഷം എഴുപത്തിയെട്ടിൽ എസ് വൈ എസിന്റെ ഒരു സമ്മേളനം വരിക കോഴിക്കോട്. അപ്പൊ മൂപ്പര് പറഞ്ഞു, അധ്യക്ഷനാരാ? അധ്യക്ഷൻ കണ്ണിയത്ത്. ഉദ്ഘാടനാരാ? ഉദ്ഘാടനം ഇ കെ അബൂബക്കർ മുസ്ലിയാർ. അത് ശരി. അപ്പം മറ്റവർക്കോ? മറ്റവർക്ക് ഓർക്ക് മാത്രമല്ല, എല്ലാവരും വന്നോട്ടെ. ഇവിടെ ഒരുപാട് രാഷ്ട്രീയ സംഘടനകളില്ലേ, എല്ലാവരും വന്നു പോയിക്കോട്ടെ.
ഓരോ സൗകര്യം പോലെ ഒന്ന് ആയിക്കോട്ടെ. അതിനൊരു സെമിനാറോ സിമ്പോസിയോ വെക്കുക, എല്ലാവരും വന്നോട്ടെ. ഒരു പാർട്ടിന് മതം പറയുന്ന കാര്യത്തിൽ രാഷ്ട്രീയക്കാരൻ വന്ന് മത്സരം പറയണ്ട. ഓ, പണ്ഡിതന്മാരോട് എനിക്കൊരു കാര്യം ഉപദേശിക്കാറുണ്ട്, നിങ്ങളാരും ഗ്രന്ഥം ചുമക്കുന്ന കഴുതകളാകരുത്. ആരോട് കണ്ണിയത്തിനെ പോലുള്ള ആൾക്കാരെ ഇരുത്തിയിട്ട് സി എച്ചിന്റെ പ്രസംഗം അതൊക്കെ ഇപ്പൊ ഇങ്ങനെ മേശമരം ഇങ്ങനെ കവുന്ന് കിടക്കലാ. എനിക്കൊരു കാര്യമേ പറയാറുള്ളൂ, നിങ്ങളാരും ഗ്രന്ഥം ചുമക്കുന്ന കഴുതകളാകാൻ പാടില്ലോ. അതൊക്കെ ഈ സാധുക്കള് ഏ എന്നാ കഴുത ആണ്ടാന്നുള്ള ഏറ്റങ്ങള് അവിടെ ഇറങ്ങി പോരും ചെയ്യും. ഇവനാക്കി അയച്ചതാണ്. അപ്പൊ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ വന്ന ശേഷം പ്രശ്നം തുടങ്ങി. ശരിയാ, എങ്ങനെയാ പ്രശ്നം തുടങ്ങിയത്? ഇത് സമസ്ത, അത് മുസ്ലിങ്ങൾ ആത്മീയ സംഘടനയാണ്. എസ് വൈ എസ് മുസ്ലിങ്ങൾ ആത്മീയ സംഘടനയാണ്. ഈ സംഘടനയിലൊക്കെ അവര് മതപണ്ഡിതന്മാർ കാര്യം പറയട്ടെ, എന്നാൽ രാഷ്ട്രീയക്കാരെല്ലാരും സഹായം വേണം, എല്ലാരും വന്നോട്ടെ, ഒരു പാർട്ടിക്കാരെ മാത്രം ആക്കണ്ട. എല്ലാ രാഷ്ട്രീയ കക്ഷിക്കാരും പിന്തുണ വേണം, ഒരു രാഷ്ട്രീയ കക്ഷി മാത്രമായിക്കൂടാ. പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജിലെങ്ങാനും മുസ്ലിം ലീഗ് അല്ലാത്ത ഒരു രാഷ്ട്രീയക്കാരൻ മെമ്പറായി ഉണ്ടായിരുന്നെങ്കിൽ ശംസുൽ ഉലമക്ക് മരിക്കുന്നതുവരെയും അവിടുത്തെ പ്രിൻസിപ്പൽ പദവി നഷ്ടപ്പെടുമായിരുന്നില്ല. കാരണം ഒരാൾ വേറെ പാർട്ടിക്കാരല്ല, ഇവർ മാത്രമേ ഉള്ളൂ. ഈ രൂപത്തിൽ ഇവർ വന്നു. ഒക്കെ നമ്മളെ സ്ഥാപനം നഷ്ടപ്പെട്ടു. അങ്ങനെയാ ബാഫക്കിയ തീങ്കാന സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ തിരൂർ താലൂക്ക് കമ്മിറ്റിയുടെ പേരിൽ ആധാരമുള്ള യത്തീംഖാനയാണ് ബാഫക്കി യത്തീംഖാന. സമസ്ത കേരള എസ് വൈ എസ് ഒന്നും കൂടിയല്ല ഭരണഘടന അതിന്റെ ആധാരത്തിലുള്ളത്, സമസ്ത കേരള സുന്നി യുവജന സംഘം എന്നാ. ആ സമസ്ത കേരള സുന്നി യുവജന സംഘത്തെ സ്ഥാപനം എങ്ങനെയാ നമുക്ക് നഷ്ടപ്പെട്ടത്? എത്ര കോളേജ് പോയി നമുക്ക് നോക്കൂ. നമ്മൾ എടപ്പാളുള്ള ദാറുൽ ഹിദായ യത്തീംഖാന, അതെ പൊന്നാനി താലൂക്ക് സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ പേരിൽ ആധാരമുള്ള സ്ഥാപനമാണ്. ഒരുപാട് കോളേജുകൾ. അങ്ങനെയാണ് പട്ടിക്കാട് ജൂനിയർ നൂരി അറബി കോളേജും പോയത്. പകരം വേറെ ഒരു ഒന്ന് രണ്ട് രാഷ്ട്രീയ പാർട്ടിക്കാര് തന്റെ ഉള്ള ഒരു സ്ഥാനത്തുണ്ടായിരുന്നെങ്കിൽ അത് നഷ്ടപ്പെടുകയായിരുന്നു. അപ്പൊ നമ്മള് ഈ രാജ്യത്തെ രാഷ്ട്രീയ കക്ഷികള് എല്ലാം നമ്മള് ഒരുപോലെ കണ്ടാ മതി, എല്ലാരും ഒരുപോലെയാണ്. ഏ സി പി എം ആയിട്ട് വലിയ ഗുണമുള്ളതല്ല, ലീഗായിട്ട് വലിയ മുന്തിയോ അല്ല, ഒക്കെ അങ്ങനെ കണക്ക്. നമ്മളെ സ്ഥാപനത്തിൽ എവിടെയും ഒരു മാർക്സിസ്റ്റുകാരനോ ഒരു കോൺഗ്രസുകാരനോ അവന് നമ്മെ വീറ്റോ ചെയ്യുന്ന, നമ്മെ അടിച്ചാപ്പിനെ ഒഴിവാക്കാവുന്ന രൂപത്തിലുള്ള ഒരു കടന്നുകയറ്റം അവരാരും നടത്തിയിട്ടില്ല. അതൊക്കെ ഉസ്താദന്മാരെ തീരുമാനത്തിന് വഴിപ്പെടുന്ന രാഷ്ട്രീയക്കാർ മാത്രമേ നമ്മളെ സ്ഥാപനങ്ങളിലും മദ്രസകളിലും പള്ളികളിലും ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെയൊക്കെ നമ്മളെ കോളേജിലും അങ്ങനെ തന്നെയല്ലേ? അത്രയേ ഉള്ളൂ.